എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കണ്ടിട്ട് കുറേ നാളായി, കുറേ നാളായി ഇപ്പോൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്.
അപ്പം നമ്മുടെ കു ആ കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്
ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വന്നിട്ട് ഞങ്ങൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ.
ചെയ്തിട്ട്
അപ്പം പിന്നെ ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യാമെന്നൊക്കെ ഞങ്ങൾ അന്ന് പറഞ്ഞതായിരുന്നു. പക്ഷെ പിന്നീട് ചെയ്യാൻ പറ്റിയില്ല.
അപ്പം കുഞ്ഞാവുണ്ടായി, ആ കുഞ്ഞാവുണ്ടായി. അപ്പോൾ ഒരു വൺ മന്തായിട്ട് വീഡിയോ ചെയ്യാന്നാണ് ഞങ്ങൾ വിചാരിച്ചത്.
പിന്നീട് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ കുഞ്ഞായ്ക്ക് ഇപ്പോൾ ഒരു മാസമായി. അപ്പോൾ ഞങ്ങൾ ഇരുപത്തെട്ട് നടത്തിയിട്ടില്ല.
ഒരു മാസമായി.
ഇരുപത്തെട്ട് നമ്മൾ അമ്പത്താറ് നടത്താനായിട്ടാണ് ഇരിക്കണത്. അപ്പം
അപ്പോൾ കുഞ്ഞാവയുടെ വീട്ടിൽ വിളിക്കണ പേര് പാപ്പു എന്നാണ് കേട്ടോ. അത് ഞാനാണ് കേട്ടോ. ശരിക്കുമുള്ള പേര് അത് ഞാനാണ് കേട്ടോ.
അത് ഞാനാണ് കേട്ടെ, രണ്ടും ചേട്ടായിയാണ് ഇട്ടേക്കണത്.
ചേട്ടായിയാണ് കേട്ടോ.
ചേട്ടായിയുടെ സെലക്ഷനാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ വിളിക്കുന്നത് പാപ്പു എന്നാണ്. ചേട്ടായി അപ്പു, കുഞ്ഞാവ പാപ്പു.
പാപ്പു എന്നാണ്. അത് പാപ്പു.
അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസിൽ വന്നിങ്ങനെ പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ടൊക്കെ ചോദിച്ചായിരുന്നു, നിങ്ങൾ ഏത് കുഞ്ഞ് എന്ത് കുഞ്ഞാവയാന്ന് കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായില്ലായിരുന്നു എന്ന്.
ഏത് കുഞ്ഞാവാണ് ഏത് കുഞ്ഞാവാണ്
അപ്പോൾ ശരിയാണ്, ഞങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായില്ല. അപ്പോൾ ഞങ്ങൾക്ക് പെണ്ണുവാവയാണ്,
പെണ്ണാവുണ്ടായിരുന്നു.
പെണ്ണുവാവയാണ്. അപ്പൂസ് പ്രാർത്ഥിച്ച് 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 ഞങ്ങൾക്ക് പെണ്ണുവാവ ഉണ്ടായി അല്ലേ അപ്പു? അപ്പോൾ ഞങ്ങൾക്ക് നമ്മുടെ പെണ്ണുവാവ നല്ല ഉറക്കാട്ടോ. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് നല്ല ഉറക്കമാണ്. പിന്നെ ഇവിടെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയൊക്കെയാണ്. ഇന്നും രാവിലെ നല്ല മഴയായിരുന്നു. ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴ പിടിച്ചതോടുകൂടി ആൾക്ക് ഭയങ്കര തണുപ്പാ, ഭയങ്കര മടിയാ.
ഭയങ്കര തണുപ്പ്. അവിടെ അവിടെ ആണെങ്കിൽ ഒടുക്കത്തെ തണുപ്പ്.
ആ കുളിക്കാനൊക്കെ ഭയങ്കര മടി, ഭയങ്കര നൊലോളിയാ. തണുപ്പ് ഒട്ടും സഹിക്കൂല കുഞ്ഞാവ, മടിച്ചിയാ. അപ്പോൾ കുഞ്ഞുവാവ നല്ല ഉറക്കാട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞുവാവനെ കാണിച്ചിട്ടേ, നമ്മുടെ പാപ്പുവിനെ കാണിച്ചിട്ടേ എല്ലാവർക്കും.
ആ അപ്പൊ വാ നമുക്ക് കാണാം. അപ്പൊ ഇതാണ് നമ്മുടെ കുഞ്ഞാവ. ഇച്ചിരി ഇതിലാണ്, ഇച്ചിരി ഇച്ചിരി ദേഷ്യത്തിലാണ്.
ഇപ്പം എടുത്ത് ഞെളിപിരിയുള്ളൂ ആ കുഞ്ഞാവിനെ. ഇപ്പം ഞങ്ങൾ ഉറക്കത്തിൽ എടുത്തായിരുന്നു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇതാണ് ഞങ്ങളുടെ പാപ്പു.
അപ്പൊ ശരിക്കുമുള്ള പേര് നമ്മൾ അമ്പത്തെട്ട് അമ്പ ആ അമ്പത്തെട്ട് കഴിയുമ്പോ നമ്മൾ ചെയ്യണ ആ അമ്പത്താറ്.
അമ്പത്ത ഓ അമ്പത്താറ്.
അപ്പോൾ
കുഞ്ഞാവ പകലൊക്കെ നല്ല ഉറക്കാണ് കേട്ടോ. രാത്രി അതെ, രാത്രിയാണ് ഞങ്ങൾ മൊത്തം ബഹളം.
രാത്രിയാണ് ബഹളം. പാപ്പം കുച്ചാനാണോ?
അല്ല, ചേട്ടായിക്ക് ഏത് സമയം എടുത്തോണ്ട് നടക്കണമെന്ന് പറഞ്ഞ് ചേട്ടായി. കുഞ്ഞാവയാണെങ്കിൽ ഫുൾ ടൈം ഉറക്കവും, ഒരു രക്ഷയില്ല കേട്ടോ. ആ പാപ്പു എന്തെങ്കിലും കൊണ്ട് കടത്തിയേക്കാം, നല്ല ഉറക്കല്ലേ വാവ.
അപ്പം നമുക്ക് കൊണ്ടുവന്ന് കിടത്താം.
ഞാൻ കൊണ്ട് കിടത്താം.
എന്നുവെച്ചാ അപ്പോൾ കുഞ്ഞാവിനെ നമ്മളിപ്പോൾ ഇവിടെ കിടത്തി.
കുഞ്ഞാവ് നല്ല ഉറക്കാട്ടോ. കുഞ്ഞാനെ കിടത്തി. അപ്പോൾ ഞങ്ങൾ
അപ്പം എല്ലാവരും പഴയ സപ്പോർട്ടൊക്കെ എപ്പോഴും വേണം കേട്ടോ.
ഞങ്ങളപ്പോൾ ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങൾ വീഡിയോ ഒക്കെ ഇടാൻ നോക്കാം.
മറക്കരുത്,
അപ്പോൾ പഴയ സപ്പോർട്ട് നിങ്ങളെല്ലാവരും ഇനിയും വേണം.
ഇനിയും വേണം,
സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
ചെയ്യണം കേട്ടോ.
പിന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പം എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പം എല്ലാവർക്കും ആ കാണാം.
അപ്പം ഇനി അടുത്ത വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
അപ്പം എല്ലാവർക്കും ബായ്.